Lumen Youth Centre ഇന്റെ നേതൃത്വത്തിലുള്ള വചന പഠന പാരായണ പരമ്പരയുടെ 47-ാമത്തെ ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഇന്ന് നമ്മൾ പഠന വിഷയമാക്കുന്ന ഭാഗങ്ങൾ പുറപ്പാടിൻ്റെ പുസ്തകം 32-ാമത്തെ അധ്യായം, ലേവ്യരുടെ പുസ്തകം 23-ാമത്തെ അധ്യായം, സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ 79-ാമത്തെ അധ്യായവുമാണ്. നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 32-ാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ നമ്മൾ കണ്ടുമുട്ടുന്നത് മലമുകളിലായിരിക്കുന്ന മോശയെയാണ്. താഴെ ഇറങ്ങി വരാനായിട്ട് മോശ വൈകുന്ന വേളയിൽ താഴ്വാരത്ത് അഹറോൻ്റെ നേതൃത്വത്തിൽ ജനം സ്വർണം കൊണ്ട് കാളക്കുട്ടിയുടെ വിഗ്രഹമുണ്ടാക്കി ആരാധിക്കുന്നതാണ് രംഗം. ഒന്നാം വാക്യത്തിൽ തന്നെ പറയുകയാണ്, ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്ന മോശ, തങ്ങളെ അടിമത്തത്തിൽ നിന്ന് കൊണ്ടുവരുന്നത് മോശയാണെന്നാണ് ജനം സംസാരം തുടങ്ങുന്നത് തന്നെ. യഥാർത്ഥത്തിൽ അടിമത്തത്തിൽ നിന്നും അവരെ കൊണ്ടുവരുന്നത് ദൈവമാണ്. ദൈവത്തെക്കാളധികം ദൈവ ശുശ്രൂഷകരെ, ദൈവത്തിൻ്റെ ശുശ്രൂഷകളെ അങ്ങനെയൊക്കെ ആശ്രയം വയ്ക്കുന്ന, കാളക്കുട്ടിയെ സൃഷ്ടിക്കുന്ന, അന്ധവിശ്വാസത്തിലേക്ക് അബദ്ധവിശ്വാസത്തിലേക്കൊക്കെ വഴിതെറ്റിക്കുന്ന, അന്യദേവന്മാരെ സൃഷ്ടിക്കുന്ന അപകടത്തിലേക്ക് ഈ ജനം എത്തിച്ചേരുന്നത് നമ്മൾ കണ്ടുമുട്ടുന്നു. ഓർമ്മിക്കേണ്ടത്, നമ്മുടെ ആശ്രയം മുഴുവനുമായിട്ട് ദൈവതമ്പുരാനിൽ വെക്കണം എന്നുള്ളതാണ്. വ്യക്തിപൂജയിലേക്ക്, വിഗ്രഹാരാധനയിലേക്കൊക്കെ വഴുതി വീഴാനുള്ള സാഹചര്യങ്ങൾ ജീവിത യാഥാർത്ഥ്യ വഴികളിൽ എവിടെയും തങ്ങി നിൽക്കുന്നുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഓരോ സ്ഥലത്തെത്തുമ്പോൾ, ഓരോ നേട്ടങ്ങളിലൊക്കെ എത്തുമ്പോൾ കാണുന്നവയെ കിട്ടുന്നവയൊക്കെ ദൈവമായിട്ട് കാണുന്ന ഒരു അപകടം. ദൈവം നമ്മെ ഓരോ വഴിയിലെത്തിച്ച് മുന്നോട്ട് പോകുന്ന വേളയിൽ നമ്മുടെ സമ്പത്ത്, സ്ഥാനമാനം, കഴിവുകൾ, ഇഷ്ടങ്ങൾ, പ്രസ്ഥാനങ്ങൾ ഇവയൊക്കെ ദൈവമായിട്ട് ചില സമയത്ത് പരിണമിക്കാറുണ്ട്. 10 കൽപ്പനകളിലെ ജനം ആദ്യം തെറ്റിച്ചത് ഒന്നാം പ്രമാണമാണ്. അത് കൽപ്പന കൊടുത്ത ഉടനെ തന്നെ അത് ലംഘിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായത്തിൽ 4-ാമത്തെ വാക്യത്തിൽ 23-ാമത്തെ വാക്യങ്ങളൊക്കെ കണ്ടുമുട്ടുന്നത് ദൈവം പറഞ്ഞു, ഒന്നിൻ്റെയും സ്വരൂപം ഉണ്ടാക്കി ആരാധിക്കരുത്, സ്വർണം കൊണ്ട് നിങ്ങൾ ദേവന്മാരെ ഉണ്ടാക്കരുത്, ദൈവത്തിനുപരി ഒന്നും വരാതിരിക്കാൻ രാവും പകലും ജാഗ്രത വേണമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ.
ഈ 32-ാം അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങളിൽ കാണുന്നത് കർത്താവിൻ്റെ മുൻപിൽ ചെയ്തതെല്ലാം ഇന്ന് വിഗ്രഹത്തിന് മുന്നിൽ ജനം ചെയ്തു തുടങ്ങുകയാണ്. അത്രയും നാൾ വിശ്വസ്തയോടെ ദൈവത്തിന് വേണ്ടി അർപ്പിച്ചിരുന്ന ആരാധനകൾ, ബലികൾ, പ്രാർത്ഥനകളൊക്കെ ഇന്ന് അതേ രീതിയിൽ തന്നെ വിഗ്രഹത്തിന് അർപ്പിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ദൈവത്തിൽ നിന്ന് നോട്ടം വിഗ്രഹത്തിലേക്ക് മാറ്റപ്പെടുന്നു. അപ്പോൾ ആരാധനയ്ക്ക് മാറ്റം സംഭവിക്കുകയാണ്. കർത്താവിന് എല്ലാം അത് മനസ്സിലാകുന്ന ഒരവസ്ഥയിലെത്തുമ്പോൾ ഈ ജനം പിന്നെ ബുദ്ധിമുട്ടിലേക്ക് നടക്കുകയാണ്. മോശ അഹറോനോട് ചോദിക്കുകയാണ്, എന്തിനു വേണ്ടിയാണ് കാളക്കുട്ടിയെ ഉണ്ടാക്കിയത് എന്ന്. അഹറോൻ മറുപടി പറയുകയാണ്, ഈ ജനം ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധന ആരംഭിച്ചതെന്ന്. ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ചിന്ത, മോശ മലമുകളിലാണ്, ഒപ്പം തന്നെ ജോഷുവ മലയിലാണ്, അഹറോൻ താഴ്വാരത്ത് ജനത്തോടൊപ്പമാണ്. ജനത്തെ നയിക്കുന്ന അഹറോൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്ന ഒരു താഴ്വാരത്തിൻ്റെ അവസ്ഥ, താഴ്ചയിലേക്ക് നിപതിക്കുകയാണ് അഹറോൻ. അപ്പോൾ ജനത്തെ നയിക്കാൻ നിയുക്തനായവൻ ജനത്തോടൊപ്പം മാത്രമായിരുന്നപ്പോൾ ദൈവത്തെ മറന്ന് മുകളിലേക്ക്, ഉയർച്ചയിലേക്ക്, സ്വർഗത്തിലേക്ക് എത്തി നിൽക്കേണ്ട, നയിക്കപ്പെടേണ്ട വ്യക്തികൾ താഴ്വാരങ്ങളിൽ നടക്കുമ്പോൾ ആ വഴിതെറ്റൽ അവരുടെ ജീവിതത്തിൽ അതിന് ആരംഭിക്കുകയും അതൊരു സമൂഹത്തിൻ്റെ സമൂല നാശത്തിന് കാരണമാവുകയും ചെയ്യുന്നത് നമ്മൾ അഹറോൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ദൈവത്തിൽ നിന്ന്, ദൈവവിചാരത്തിൽ നിന്ന് ഇറങ്ങാതിരിക്കാൻ പ്രഥമത ഒരു വിശ്വാസി, അവരെ നയിക്കുന്ന ശുശ്രൂഷകർ പ്രത്യേകം ശ്രദ്ധയോടെ ഓർമ്മിക്കണമെന്ന് ഈ അധ്യായം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ലേവ്യരുടെ പുസ്തകം 23-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ യഹൂദന്മാരുടെ ജീവിതത്തിൽ അവർ പാലിക്കേണ്ട, അവർ ആചരിക്കേണ്ട തിരുനാളുകളെക്കുറിച്ചാണ് അവിടെ പറയുക. സാബത്ത് ദിവസത്തെ തിരുനാൾ, പെസഹ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ, ആദ്യ ഫലങ്ങളുടെ തിരുനാൾ, ആഴ്ചകളുടെ തിരുനാൾ, പുതുവത്സര ദിനത്തിൻ്റെ തിരുനാൾ, പാപപരിഹാര ദിനത്തിൻ്റെ തിരുനാൾ, കൂടാരത്തിരുനാൾ. ഇങ്ങനെ വ്യത്യസ്തമായിട്ട് യഹൂദർ ആചരിക്കേണ്ട തിരുനാളുകളെക്കുറിച്ച് ലേവ്യരുടെ പുസ്തകം 23-ാമത്തെ അധ്യായത്തിൽ പ്രതിപാദിക്കുകയാണ്. ഈ എല്ലാ തിരുനാളുകളുടെയും അന്തസത്ത എന്ന് പറയുന്നത് ജീവിതത്തിലെ വിശ്രമമെടുത്ത് ദൈവത്തിന് സമയം, ദൈവത്തിന് വില കൊടുക്കേണ്ട ഒരു ജീവിതക്രമമായിരിക്കണം ഒരു വിശ്വാസി സ്വന്തം ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടത് എന്നുള്ളതാണ്. ഒപ്പം കർത്താവിനെ ബലിയർപ്പിക്കുന്നതിൽ നിന്ന്, കർത്താവിനോടൊപ്പമായിരിക്കുന്നതിൽ നിന്ന്, പ്രാർത്ഥന കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട് ദൈവത്തോടൊപ്പമായിരിക്കുന്നതിൽ നിന്ന് ഒരു വിശ്വാസി ഒരിക്കലും വിരമിക്കരുതെന്ന് ഈ അധ്യായം തിരുനാളുകളുടെ അടിസ്ഥാനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
സങ്കീർത്തനങ്ങളുടെ പുസ്തകം 79-ാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പൂർവികന്മാരുടെ അകൃത്യങ്ങൾ ഓർക്കരുത് ദൈവമേ എന്നുള്ളൊരു യാചനയാണ് കാണുക. ബന്ധിതരുടെ ഞെരുക്കം അങ്ങയുടെ സന്നിധിയിൽ എത്തുമാറാകട്ടെ. അങ്ങയുടെ ജനമായ ഞങ്ങൾ അങ്ങയുടെ മേച്ചിൽ പുറങ്ങളിലെ ആടുകൾ എന്നേക്കും അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കും. തലമുറകളോളം ഞങ്ങൾ അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ദൈവവിചാരം അനുസ്യൂതം തുടരേണ്ട അർഹമായ ആരാധനകൾ അർപ്പിക്കേണ്ട ജീവിതമായിരിക്കണം ഒരു വിശ്വാസിയുടേതെന്ന് സങ്കീർത്തനങ്ങളുടെ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
അധ്യായം 32.
മോശ മലയിൽ നിന്നിറങ്ങി വരാൻ താമസിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ജനം അഹറോന്റെ ചുറ്റും കൂടി പറഞ്ഞു.
ഞങ്ങളെ നയിക്കാൻ വേഗം ദേവന്മാരെ ഉണ്ടാക്കിത്തരുക. ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിവില്ല.
അഹരോൻ പറഞ്ഞു.
നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലുള്ള സ്വർണവളയങ്ങൾ ഊരിയെടുത്ത് എന്റെ അടുത്ത് കൊണ്ടുവരുവിൻ.
ജനം തങ്ങളുടെ കാതുകളിൽ നിന്ന് സ്വർണവളയങ്ങളൂരി അഹറോന്റെ മുൻപിൽ കൊണ്ടുചെന്നു. അവൻ അവ വാങ്ങി മൂശയിലുരുക്കി ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു. അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു.
ഇസ്രായേലേ, ഇതാ ഈജിപ്തിൽ നിന്ന് നിന്നെ കൊണ്ടുവന്ന ദേവന്മാർ.
അത് കണ്ടപ്പോൾ അഹറോൻ കാളക്കുട്ടിയുടെ മുൻപിൽ ഒരു ബലിപീഠം പണിതിട്ട് ഇപ്രകാരം പ്രഖ്യാപിച്ചു.
നാളെ കർത്താവിന്റെ ഉത്സവദിനമായിരിക്കും.
അവർ പിറ്റേന്ന് അതിരാവിലെ ഉണർന്ന് ദഹനയാഗങ്ങളും അനുരഞ്ജനയാഗങ്ങളും അർപ്പിച്ചു. ജനം തീനും കുടിയും കഴിഞ്ഞ് വിനോദങ്ങളിലേർപ്പെട്ടു. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഉടനെ താഴേക്ക് ചെല്ലുക. നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന് അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു. അവർ ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്ത് അതിനെ ആരാധിക്കുകയും അതിന് ബലിയർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേലേ, നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദേവന്മാർ ഇതാ എന്നവർ പറഞ്ഞിരിക്കുന്നു.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇവർ ദുശാഠ്യക്കാരായ ഒരു ജനമാണെന്ന് ഞാൻ കണ്ടുകഴിഞ്ഞു. അതിനാൽ എന്നെ തടയരുത്. എൻ്റെ ക്രോധം ആളിക്കത്തി അവരെ വിഴുങ്ങിക്കളയട്ടെ. എന്നാൽ നിന്നിൽ നിന്ന് ഒരു വലിയ ജനതയെ ഞാൻ പുറപ്പെടുവിക്കും.
മോശ ദൈവമായ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പറഞ്ഞു.
കർത്താവേ, വലിയ ശക്തിയോടും കരബലത്തോടും കൂടെ അങ്ങ് തന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തിനെതിരെ അവിടുത്തെ ക്രോധം ജ്വലിക്കുന്നതെന്ത്? മലകളിൽ വെച്ച് കൊന്നുകളയുന്നതിനും ഭൂമുഖത്തുനിന്ന് തുടച്ചു മാറ്റുന്നതിനുമുള്ള ദുരുദ്ദേശത്തോടു കൂടിയാണ് അവനവരെ കൊണ്ടുപോയതെന്ന് ഈജിപ്തുകാർ പറയാനിടവരുത്തുന്നതെന്തിന്? അവിടുത്തെ ഉഗ്രകോപം കൈവെടിയണമേ. അങ്ങയുടെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണമേ.
അവിടുത്തെ ദാസന്മാരായ അബ്രാഹത്തെയും ഇസഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കണമേ. നിങ്ങളുടെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ഞാൻ വർദ്ധിപ്പിക്കും. ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈ നാട് മുഴുവൻ നിങ്ങളുടെ സന്തതികൾക്ക് ഞാൻ നൽകും. അവർ അതെന്നേക്കും കൈവശമാക്കുകയും ചെയ്യുമെന്ന് അവിടുന്ന് തന്നെ ശപഥം ചെയ്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
കർത്താവ് ശാന്തനായി. തന്റെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് അവിടുന്ന് പിന്മാറി. മോശ കൈകളിൽ രണ്ട് ഉടമ്പടി പത്രികകളുമായി താഴേക്കിറങ്ങി. പലകകളുടെ ഇരുവശങ്ങളിലും എഴുത്തുണ്ടായിരുന്നു. പലകകൾ ദൈവത്തിന്റെ കൈവേലയും അവയിൽ കൊത്തിയിരുന്നത് അവിടുത്തെ കൈയെഴുത്തുമായിരുന്നു. ജനങ്ങൾ അട്ടഹസിക്കുന്ന സ്വരം കേട്ടപ്പോൾ ജോഷുവ മോശയോട് പറഞ്ഞു.
പാളയത്തിൽ യുദ്ധത്തിന്റെ ശബ്ദം മുഴങ്ങുന്നു.
എന്നാൽ മോശ പറഞ്ഞു.
ഞാൻ കേൾക്കുന്നത് വിജയത്തിന്റെ അട്ടഹാസമോ പരാജയത്തിന്റെ മുറവിളിയോ അല്ല, പാട്ടുപാടുന്ന ശബ്ദമാണ്.
മോശ പാളയത്തിനടുത്തെത്തിയപ്പോൾ കാളക്കുട്ടിയെ കണ്ടു. അവർ നൃത്തം ചെയ്യുന്നതും കണ്ടു. അവന്റെ കോപം ആളിക്കത്തി. അവൻ കൽപ്പലകകൾ വലിച്ചെറിഞ്ഞ് മലയുടെ അടിവാരത്തിൽ വെച്ച് അവ തകർത്തു കളഞ്ഞു. അവൻ കാളക്കുട്ടിയെ എടുത്ത് തീയിലിട്ട് ചുട്ടു. അത് ഇടിച്ചു പൊടിച്ച് പൊടി വെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനത്തെക്കൊണ്ട് കുടിപ്പിച്ചു. മോശ അഹറോനോട് ചോദിച്ചു.
നീ ഈ ജനത്തിന്റെ മേൽ ഇത്ര വലിയൊരു പാപം വരുത്തിവെക്കാൻ അവർ നിന്നോടെന്ത് ചെയ്തു?
അഹറോൻ പറഞ്ഞു.
അങ്ങയുടെ കോപം ജ്വലിക്കാതിരിക്കട്ടെ. ഈ ജനത്തിന് തിന്മയിലേക്കുള്ള ചായ്വ് അങ്ങേക്കറിവുള്ളതാണല്ലോ. അവർ എന്നോട് പറഞ്ഞു, ഞങ്ങളെ നയിക്കാൻ ഞങ്ങൾക്ക് ദേവന്മാരെ ഉണ്ടാക്കിത്തരിക. എന്തെന്നാൽ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾക്കറിവില്ല. ഞാൻ പറഞ്ഞു, സ്വർണം കൈവശമുള്ളവർ അത് കൊണ്ടുവരട്ടെ. അവർ കൊണ്ടുവന്നു. ഞാനത് തീയിലിട്ടു. അപ്പോൾ ഈ കാളക്കുട്ടി പുറത്തു വന്നു.
ജനത്തിന്റെ അഴിഞ്ഞാട്ടം മോശ കണ്ടു. ശത്രുക്കളുടെ ഇടയിൽ സ്വയം ലജ്ജിതരാകത്തക്ക വിധം അഴിഞ്ഞാടുന്നതിന് അഹറോൻ അവരെ അനുവദിച്ചിരുന്നു. മോശ പാളയത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു.
കർത്താവിന്റെ പക്ഷത്തുള്ളവർ എൻ്റെ അടുത്തേക്ക് വരട്ടെ.
ലേവിയുടെ പുത്രന്മാരെല്ലാവരും അവന്റെ അടുക്കൽ ഒന്നിച്ചുകൂടി. അവൻ അവരോട് പറഞ്ഞു.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ഓരോ മനുഷ്യനും തന്റെ വാൾ പാർശ്വത്തിൽ ധരിക്കട്ടെ. പാളയത്തിലുടനീളം കവാടം തോറും ചെന്ന് ഓരോരുത്തനും തന്റെ സഹോദരനെയും സ്നേഹിതനെയും അയൽക്കാരനെയും നിഗ്രഹിക്കട്ടെ.
ലേവിയുടെ പുത്രന്മാർ മോശയുടെ കൽപ്പനയനുസരിച്ച് പ്രവർത്തിച്ചു. അന്നേ ദിവസം 3000-ഓളം പേർ മരിച്ചു വീണു. മോശ പറഞ്ഞു.
കർത്താവിന്റെ ശുശ്രൂഷയ്ക്കായി ഇന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു. ഓരോരുത്തനും തൻ്റെ പുത്രനും സഹോദരനുമെതിരായി നിന്നതുകൊണ്ട് കർത്താവ് നിങ്ങൾക്ക് ഇന്നൊരനുഗ്രഹം തരും.
പിറ്റേ ദിവസം മോശ ജനത്തോട് പറഞ്ഞു,
നിങ്ങൾ കഠിന പാപം ചെയ്തിരിക്കുന്നു. ഞാനിപ്പോൾ കർത്താവിൻ്റെ അടുത്തേക്ക് കയറിച്ചെല്ലാം. നിങ്ങളുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞേക്കും.
മോശ കർത്താവിൻ്റെ അടുക്കൽ തിരിച്ചു ചെന്നു പറഞ്ഞു.
ഈ ജനം ഒരു വലിയ പാപം ചെയ്തുപോയി. അവർ തങ്ങൾക്കായി സ്വർണം കൊണ്ട് ദേവന്മാരെ നിർമ്മിച്ചു. അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം. അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും.
അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു,
എനിക്കെതിരായി പാപം ചെയ്തവനെയാണ് എൻ്റെ പുസ്തകത്തിൽ നിന്നും ഞാൻ തുടച്ചു നീക്കുക. നീ പോയി ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് ജനത്തെ നയിക്കുക. എൻ്റെ ദൂതൻ നിന്റെ മുൻപേ പോകും. എങ്കിലും ഞാൻ അവരെ സന്ദർശിക്കുന്ന ദിവസം അവരുടെ പാപങ്ങളെ പ്രതി അവരെ ശിക്ഷിക്കും.
കാളക്കുട്ടിയെ നിർമ്മിക്കാൻ അവർ അഹറോനെ നിർബന്ധിച്ചതിനാൽ കർത്താവ് അവരുടെ മേൽ മഹാമാരി.
അധ്യായം 23.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇസ്രായേൽ ജനത്തോട് പറയുക, വിശുദ്ധ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടേണ്ട കർത്താവിൻ്റെ തിരുനാളുകൾ ഇവയാണ്. 6 ദിവസം നിങ്ങൾ ജോലി ചെയ്യണം. 7-ാം ദിവസം സമ്പൂർണ്ണ വിശ്രമത്തിനും വിശുദ്ധ സമ്മേളനത്തിനുമുള്ള സാബത്താണ്. അന്ന് നിങ്ങൾ ഒരു ജോലിയും ചെയ്യരുത്. നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും കർത്താവിൻ്റെ സാബത്താണ്. നിശ്ചിത കാലത്ത് നിങ്ങൾ പ്രഖ്യാപിക്കേണ്ട കർത്താവിൻ്റെ തിരുനാളുകൾ, വിശുദ്ധ സമ്മേളനങ്ങൾ ഇവയാണ്. 1-ാം മാസം 14-ാം ദിവസം വൈകുന്നേരം കർത്താവിൻ്റെ പെസഹായാണ്. ആ മാസം 15-ാം ദിവസം കർത്താവിനുള്ള പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. 7 ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം. 1-ാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സമ്മേളനത്തിനുള്ളതായിരിക്കണം. അന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത്. 7 ദിവസവും നിങ്ങൾ കർത്താവിന് ദഹനബലി അർപ്പിക്കണം. 7-ാം ദിവസം വിശുദ്ധ സമ്മേളനമുണ്ടായിരിക്കണം. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത്.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇസ്രായേൽ ജനത്തോട് പറയുക, ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ദേശത്ത് എത്തിച്ചേരുകയും അവിടെ നിങ്ങൾ വിളവെടുക്കുകയും ചെയ്യുമ്പോൾ കൊയ്ത്തിലെ ആദ്യ ഫലമായ കറ്റ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. നിങ്ങൾ കർത്താവിന് സ്വീകാര്യരാകാൻ വേണ്ടി ആ കറ്റ പുരോഹിതൻ അവിടുത്തെ മുൻപിൽ നീരാജനം ചെയ്യണം. സാബത്തിന്റെ പിറ്റേ ദിവസം അവനത് ചെയ്യട്ടെ. കറ്റ കർത്താവിന് നീരാജനമായി അർപ്പിക്കുന്ന ദിവസം തന്നെ 1 വയസ്സുള്ള ഊനമറ്റ ഒരു മുട്ടാടിനെ നിങ്ങൾ അവിടത്തേക്ക് ദഹനബലിയായി സമർപ്പിക്കണം. അതോടൊപ്പമുള്ള ധാന്യബലി എണ്ണ ചേർത്ത 10-ൽ 2 ഏഫ നേരിയ മാവായിരിക്കണം. അത് സൗരഭ്യമുള്ള ദഹനബലിയായി കർത്താവിന് അർപ്പിക്കണം. പാനീയ ബലിയായി 1/4 ഹിൻ വീഞ്ഞും അർപ്പിക്കണം. നിങ്ങൾ ദൈവത്തിന് ഈ കാഴ്ച സമർപ്പിക്കുന്ന ദിവസം വരെ അപ്പമോ മലരോ കതിരോ ഭക്ഷിക്കരുത്.
നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും എന്നേക്കും തലമുറ തോറുമുള്ള ഒരു നിയമമാണിത്. സാബത്തിന്റെ പിറ്റേ ദിവസം മുതൽ, അതായത് നീരാജനത്തിനായി കറ്റ കൊണ്ടുവന്ന ദിവസം മുതൽ 7 പൂർണ്ണമായ ആഴ്ചകൾ നിങ്ങൾ കണക്കാക്കണം. ഏഴാമത്തെ സാബത്തിന്റെ പിറ്റേ ദിവസം, അതായത് 50-ാം ദിവസം, കർത്താവിന് പുതിയ ധാന്യങ്ങൾ കൊണ്ട് നിങ്ങൾ ധാന്യബലി അർപ്പിക്കണം. നീരാജനത്തിനായി നിങ്ങളുടെ വസതികളിൽ നിന്ന് 10-ൽ 2 ഏഫാ മാവ് കൊണ്ടുണ്ടാക്കിയ 2 അപ്പം കൊണ്ടുവരണം. കർത്താവിന് ആദ്യഫലമായി സമർപ്പിക്കുന്ന അത് നേരിയ മാവ് കൊണ്ടുണ്ടാക്കിയതും പുളിപ്പിച്ചതുമായിരിക്കണം. അപ്പത്തോടുകൂടെ ഒരു വയസ്സുള്ള ഊനമറ്റ 7 ചെമ്മരിയാട്ടിൻ കുട്ടികളെയും ഒരു കാളക്കുട്ടിയെയും 2 മുട്ടാടുകളെയും കർത്താവിന് ദഹനബലിയായി അർപ്പിക്കണം. ധാന്യബലിയോടും പാനീയ ബലിയോടും കൂടിയ അത് കർത്താവിന് സൗരഭ്യദായകമായ ദഹനബലിയായിരിക്കും. തുടർന്ന് ഒരു കോലാട്ടിൻ മുട്ടനെ പാപപരിഹാര ബലിക്കായും ഒരു വയസ്സുള്ള 2 ആട്ടിൻകുട്ടികളെ സമാധാന ബലിക്കായും കാഴ്ചവെക്കണം. പുരോഹിതൻ അത് ആദ്യഫലങ്ങളുടെ അപ്പത്തോടും 2 ആട്ടിൻകുട്ടികളോടും കൂടെ നീരാജനമായി കർത്താവിൻ്റെ സന്നിധിയിൽ കാഴ്ചവെക്കണം. അവ കർത്താവിന് വിശുദ്ധമായിരിക്കും. അവ പുരോഹിതനുള്ളതുമാണ്. അന്ന് തന്നെ നിങ്ങളൊരു വിശുദ്ധ സമ്മേളനം പ്രഖ്യാപിക്കണം. അന്ന് കഠിനാധ്വാനം ചെയ്യരുത്. നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും തലമുറ തോറും എന്നേക്കുമുള്ള ഒരു നിയമമാണിത്. നിങ്ങൾ വയലിൽ കൊയ്യുമ്പോൾ അരികെ തീർത്ത് കൊയ്യരുത്. വിളവെടുപ്പിന് ശേഷം കാലാ പെറുക്കരുത്. അത് പാവങ്ങൾക്കും പരദേശികൾക്കുമായി വിട്ടുകൊടുക്കണം. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇസ്രായേൽ ജനത്തോട് പറയുക, 7-ാം മാസം ആദ്യ ദിവസം നിങ്ങൾക്ക് സാബത്തായിരിക്കണം. കാഹളം മുഴക്കി പ്രഖ്യാപിക്കേണ്ട അനുസ്മരണ ദിനവും വിശുദ്ധ സമ്മേളന ദിനവും. അന്ന് നിങ്ങൾ കഠിനമായ ജോലിയൊന്നും ചെയ്യരുത്. കർത്താവിന് ഒരു ദഹനബലി അർപ്പിക്കുകയും വേണം.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
7-ാം മാസം 10-ാം ദിവസം പാപപരിഹാര ദിനമായിരിക്കണം. അത് വിശുദ്ധ സമ്മേളനത്തിനുള്ള ദിവസവുമാണ്. അന്ന് ഉപവസിക്കുകയും കർത്താവിന് ദഹനബലി അർപ്പിക്കുകയും വേണം. ആ ദിവസം നിങ്ങളൊരു ജോലിയും ചെയ്യരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ പാപത്തിന് പരിഹാരം ചെയ്യുന്ന ദിനമാണ് അത്. അന്ന് ഉപവസിക്കാത്തവൻ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. അന്ന് എന്തെങ്കിലും ജോലി ചെയ്യുന്നവനെ ഞാൻ ജനത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യും. നിങ്ങളൊരു ജോലിയും ചെയ്യരുത്. നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ തലമുറ തോറും എന്നേക്കുമുള്ള നിയമമാണിത്. ആ ദിവസം നിങ്ങൾക്ക് പൂർണ്ണ വിശ്രമത്തിന്റെ സാബത്തായിരിക്കണം. അന്ന് നിങ്ങൾ ഉപവസിക്കണം. മാസത്തിന്റെ 9-ാം ദിവസം വൈകുന്നേരം മുതൽ പിറ്റേന്ന് വൈകുന്നേരം വരെ സാബത്ത് ആചരിക്കണം.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇസ്രായേൽ ജനത്തോട് പറയുക, 7-ാം മാസം 15-ാം ദിവസം മുതൽ 7 ദിവസത്തേക്ക് കർത്താവിൻ്റെ കൂടാര തിരുനാളാണ്. ആദ്യ ദിവസം ഒരു വിശുദ്ധ സമ്മേളനം കൂടണം. അന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത്. 7 ദിവസവും നിങ്ങൾ കർത്താവിന് ദഹനബലി അർപ്പിക്കണം. 8-ാം ദിവസം വിശുദ്ധ സമ്മേളനം ഉണ്ടായിരിക്കണം. കർത്താവിന് ദഹനബലിയും അർപ്പിക്കണം. ഇത് ആഘോഷത്തോടു കൂടിയ സമ്മേളനമാണ്. അന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത്. കർത്താവിന് ദഹനബലിയും ധാന്യബലിയും പാനീയബലിയും മറ്റു ബലികളും അർപ്പിക്കേണ്ടതും വിശുദ്ധ സമ്മേളനമായി നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടതുമായ കർത്താവിൻ്റെ നിർദ്ദിഷ്ട തിരുനാളുകളാണ് ഇവ. കർത്താവിൻ്റെ സാബത്തിനും കർത്താവിന് നൽകുന്ന വഴിപാടുകൾക്കും കാഴ്ചകൾക്കും സ്വാഭീഷ്ട ബലികൾക്കും പുറമേയാണ് ഇവ. 7-ാം മാസം 15-ാം ദിവസം വയലിലെ വിളവ് ശേഖരിച്ചതിന് ശേഷം 7 ദിവസം നിങ്ങൾ കർത്താവിന് ഒരു തിരുനാൾ ആചരിക്കണം. ആദ്യ ദിവസവും 8-ാം ദിവസവും സാബത്തായിരിക്കണം. ഒന്നാം ദിവസം ഭംഗിയുള്ള പഴങ്ങളും ഈന്തപ്പനയോലയും ഇലതൂർന്ന ചില്ലകളും ആറ്റരളിക്കൊമ്പുകളും എടുക്കണം. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ 7 ദിവസം സന്തോഷിച്ചാഹ്ലാദിക്കണം. വർഷം തോറും 7 ദിവസം കർത്താവിൻ്റെ തിരുനാളായി ആഘോഷിക്കണം. നിങ്ങളുടെ സന്തതികൾക്കുള്ള ശാശ്വത നിയമമാണിത്. 7-ാം മാസത്തിൽ ഈ തിരുനാൾ നിങ്ങൾ ആഘോഷിക്കണം. 7 ദിവസത്തേക്ക് നിങ്ങൾ കൂടാരങ്ങളിൽ വസിക്കണം. ഈജിപ്ത് ദേശത്തു നിന്ന് ഞാൻ ഇസ്രായേൽ ജനത്തെ കൊണ്ടുവന്നപ്പോൾ അവർ കൂടാരങ്ങളിലാണ് വസിച്ചത് എന്ന് നിങ്ങളുടെ സന്തതി പരമ്പര അറിയാൻ ഇസ്രായേൽക്കാരെല്ലാവരും കൂടാരങ്ങളിൽ വസിക്കണം. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്.
ഇപ്രകാരം മോശ ഇസ്രായേൽ ജനത്തോട് കർത്താവിന്റെ നിർദ്ദിഷ്ട തിരുനാളുകൾ പ്രഖ്യാപിച്ചു.
വിജാതീയരുടെ ആക്രമണങ്ങളിൽ തകർന്നുപോയ ഇസ്രായേലിന്റെ വിലാപമാണ് 79-ാം സങ്കീർത്തനത്തിൽ നാം ശ്രവിക്കുന്നത്. കർത്താവിന്റെ മേച്ചിൽപ്പുറങ്ങളിലെ ആടുകളുടെ കരച്ചിൽ അവിടുന്ന് കേൾക്കാതിരിക്കുമോ?
ദൈവമേ, വിജാതീയർ അങ്ങയുടെ അവകാശത്തിൽ കടന്നിരിക്കുന്നു. അവർ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തെ അശുദ്ധമാക്കുകയും ജെറുസലേമിനെ നാശകൂമ്പാരമാക്കുകയും ചെയ്തു.
അവർ അങ്ങയുടെ ദാസരുടെ ശരീരം ആകാശപ്പറവകൾക്കും അങ്ങയുടെ വിശുദ്ധരുടെ മാംസം വന്യമൃഗങ്ങൾക്കും ഇരയായി കൊടുത്തു. അവരുടെ രക്തം ജലം പോലെ ഒഴുക്കി. അവരെ സംസ്കരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഞങ്ങൾ അയൽക്കാർക്കു നിന്ദാപാത്രമായി. ചുറ്റുമുള്ളവർ ഞങ്ങളെ പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നു. കർത്താവേ, ഇതെത്ര കാലത്തേക്ക് അവിടുന്ന് എന്നേക്കും കോപിച്ചിരിക്കുമോ? അവിടുത്തെ അസൂയ അഗ്നി പോലെ ജ്വലിക്കുമോ? അങ്ങയെ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജനപദങ്ങളുടെ മേലും അങ്ങു കോപം ചൊരിയണമേ. അവർ യാക്കോബിനെ വിഴുങ്ങിക്കളയുകയും അവന്റെ വാസസ്ഥലം ശൂന്യമാക്കുകയും ചെയ്തു. ഞങ്ങളുടെ പൂർവികന്മാരുടെ അകൃത്യങ്ങൾ ഞങ്ങൾക്കെതിരായി ഓർക്കരുതേ. അങ്ങയുടെ കൃപ അതിവേഗം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങൾ തീർത്തും നിലം പറ്റിയിരിക്കുന്നു.
ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്തെ പ്രതി ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ മോചിപ്പിക്കുകയും ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യണമേ. അവരുടെ ദൈവം എവിടെയെന്ന് ജനതകൾ ചോദിക്കാൻ ഇടയാക്കുന്നതെന്തിന്? അങ്ങയുടെ ദാസരുടെ രക്തം ചിന്തിയതിന് അങ്ങു ജനതകളോടു പ്രതികാരം ചെയ്യുന്നതു കാണാൻ ഞങ്ങൾക്കിടയാക്കണമേ. ബന്ധിതരുടെ ഞരക്കം അങ്ങയുടെ സന്നിധിയിലെത്തട്ടെ. വിധിക്കപ്പെട്ടവരെ അങ്ങയുടെ ശക്തി രക്ഷിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ അയൽക്കാർ അങ്ങയെ നിന്ദിച്ചതിന് ഏഴിരട്ടിയായി പകരം ചെയ്യണമേ. അപ്പോ അങ്ങയുടെ ജനമായ ഞങ്ങൾ അങ്ങയുടെ മേച്ചിൽ പുറങ്ങളിലെ ആടുകൾ എന്നേക്കും അങ്ങേക്കു കൃതജ്ഞതയർപ്പിക്കും. തലമുറകളോളം ഞങ്ങളങ്ങയുടെ സ്തുതികൾ ആലപിക്കും.